ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തേങ്ങാ ചമ്മന്തിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ചുവന്നുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ ചുവന്നുള്ളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണം അല്ലെ നാലെണ്ണം മതിയാവും. ഇനി ഇതിലേക്ക് വാളംപുളി വേണം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് വറ്റൽമുളക് വേണം. ഞാനിവിടെ നാല് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലി ഉണ്ടെങ്കിൽ ഒരിത്തിരി മല്ലിയും കൂടി എടുത്തതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഒരു മുളകിന് രണ്ട് മല്ലി എന്ന രീതിയിലാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് വേണം. ആദ്യം തന്നെ ഈ വറ്റൽമുളകും മല്ലിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി മല്ലി ഇല്ലെങ്കിൽ അത് ആ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുക. നമുക്ക് മല്ലി ഇല്ലാതെ തന്നെ ഇതുണ്ടാക്കാം. ഒരു പാനിലേക്ക് വറ്റൽമുളകും മല്ലിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം മുളകും മല്ലിയും മൂത്തിട്ടുണ്ട്, ആ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് മാറ്റാം. ആദ്യം തന്നെ ഈ മുളകിന്റെ കൂടെ നമുക്ക് ചുവന്നുള്ളിയും പുളിയും ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കിത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് തേങ്ങയിട്ട് ഒതുക്കാം. വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഒന്നും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. നമ്മൾ ഈ chamanthi അരയ്ക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഇപ്പം chamanthi അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ thenga chamanthi റെഡി ആയിട്ടുണ്ട്.